So guys, welcome back to my channel. അപ്പം നമ്മുടെ ചാനലിൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ട് സ്പെഷ്യൽ വീഡിയോസ് ചെയ്യാനിരിക്കുന്നുണ്ട്. സോ അതിനു മുമ്പ് നമുക്ക് ചെറിയൊരു ചലഞ്ച് ചെയ്താലോ? സോ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഭയം തോന്നിക്കുന്ന ഒരു ചലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കുക. എന്താണെന്ന് വെച്ചാൽ 690452, ഒന്നുകൂടി പറയാം, 690452. ഈ നമ്പറൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഈ നമ്പർ നിങ്ങളുടെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്ത് എഴുതിയിട്ട് നിങ്ങൾ കടന്നു. സോ നിങ്ങൾ ആ ഉറക്കത്തിൽ നിങ്ങൾ സ്ഥിരമായിട്ട് സ്വപ്നങ്ങളൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് ആ ഒരു സ്വപ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല പറയുന്നത് കേട്ടിട്ടുള്ളത് സത്യമാണെന്ന് എനിക്കറിയാം. സോ ഇതൊരു വലിയൊരു ചലഞ്ചാണ്, ധൈര്യമുള്ളവർ ഏറ്റെടുത്ത് ചെയ്തു നോക്കുക. എന്തെന്ന് വെച്ചാൽ നിങ്ങളിന്ന് ഉറങ്ങുമ്പോൾ കയ്യിൽ 690452 നിങ്ങൾ എഴുതി കിടന്നു. ആ സമയത്ത് നിങ്ങൾ സ്വപ്നത്തിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ റിയൽ ലൈഫിൽ അത് സംഭവിക്കും. അതാണ് ഈ ഒരു ചലഞ്ചിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആണ്. പക്ഷെ നമ്മൾ മലയാളികൾ ഇങ്ങനത്തെ ചലഞ്ചസും കാര്യങ്ങളൊന്നും ഒരിക്കലും വിശ്വസിക്കില്ല. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിശ്വസിക്കണോ വേണ്ടതൊക്കെ നിങ്ങളുടെ തീരുമാനം. ബട്ട് സ്വന്തം റിസ്കിൽ കളിക്കുക, സ്വന്തം റിസ്കിൽ ഈ ചലഞ്ച് ഏറ്റെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാനതിന് ഉത്തരവാദിയല്ല. അപ്പോൾ ഇങ്ങനത്തെ ചലഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം അറിയിക്കുകയാണ് നമ്മുടെ ഡ്യൂട്ടി. പക്ഷെ അത് നിങ്ങൾ ചെയ്യുക എന്നത് അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ സൂക്ഷിച്ചിരിക്കുക, കാരണം ഡേഞ്ചറസ് ആണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങൾ, ഈ നമ്പറിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതിൽ കാര്യങ്ങൾ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ചലഞ്ച് മാത്രം നിങ്ങളെ പരിചയപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. അടുത്ത വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ, നമ്മൾ മലയാളികളൊക്കെ കേട്ട് പരിചയമുള്ള ഒരു ഗോസ്റ്റ് ചലഞ്ചിൻ്റെ അല്ല, ഗോസ്റ്റിൻ്റെ സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതൊരു സ്പെഷ്യലായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.